ഒരു കാരണവശാലും ഇനി നരേന്ദ്രമോദിക്ക് ഏകപക്ഷീയമായി, ബി ജെ പിക്ക് ഏകപക്ഷീയമായി അതിന്റെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പാക്കാൻ കഴിയില്ല. കാരണം ഇപ്പൊ അടിയന്തരമായി നടപ്പാക്കേണ്ട കാര്യം ഇതൊക്കെയാണ്: C A, N R C, uniform civil code, ഇതൊക്കെയാണല്ലോ പ്രഖ്യാപിതമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതൊന്നും തന്നെ നടപ്പാക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ അത് നടപ്പാക്കാനുള്ള ഭൂരിപക്ഷം ഇല്ല. ഒന്ന് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന സംഖ്യയിലേക്ക് ബി ജെ പി മാറിയിരിക്കുന്നു. അവരുടെ ഭൂരിപക്ഷം ഇല്ലായ്മ മാത്രമല്ല പ്രശ്നം, ഇപ്പുറത്ത് നിൽക്കുന്നത് ആരാണ്? ചന്ദ്രബാബു നായിഡുവാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ സ്ട്രോങ് വോട്ട് ബാങ്കിൽ ഒന്നെന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്. അപ്പൊ ആ വിഭാഗത്തെ പിണക്കുന്ന ഒരു കാര്യവും ചന്ദ്രബാബുവിന് ചെയ്യാൻ പറ്റില്ല. ഒന്ന്. രണ്ട്, നിതീഷ് കുമാർ. നിതീഷ് കുമാറിലെ ബീഹാറിലെ വോട്ട് ബാങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്ക് മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളുടെ പിന്തുണയുള്ള നേതാവാണ് നിതീഷ് കുമാർ. അപ്പൊ ആന്റി മുസ്ലിമായ ഒരു കാര്യവും ഇനി നരേന്ദ്രമോദിക്ക് പറയാൻ കഴിയില്ല. അതായത് നരേന്ദ്രമോദിക്ക് നേരെ ഒരു പൊളിറ്റിക്കൽ പോലീസിംഗ് ഉണ്ടാകുന്നു. ആദ്യമായിട്ട് ഒരു പൊളിറ്റിക്കൽ പോലീസിംഗ് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഏറ്റവും ചെറിയ ഒരു ഒരാളുള്ള പാർട്ടിയെ പോലും ഈ ക്യാബിനറ്റിൽ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരും. എല്ലാ പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോസ് അവരും കൊണ്ടുപോവേ. ഇനിയിപ്പോ ആകപ്പാട് അവകാശപ്പെടാവുന്ന രണ്ടേ രണ്ട് പോസ്റ്റേ ഉള്ളൂ ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും. ഒന്ന്, ഞാൻ തന്നെ പ്രധാനമന്ത്രിയായിട്ടിരിക്കും, അതൊന്നും ചോദ്യം ചെയ്യരുത്, അത് സ്വാഭാവികമായിട്ടും അംഗീകരിക്കേണ്ടി വരും. കാരണം നരേന്ദ്രമോദിക്ക് ഒരു റോളുണ്ട് കേട്ടോ. ഈ ബി ജെ പിയെ ഇങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പതിലെങ്കിലും എത്തിച്ചത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു നേതാവാണ്. ആ നേതാവിന്റെ ക്വാളിറ്റി ഒന്നും നമ്മൾ കുറച്ച് കാണണ്ട, അയാളുടെ ഇമ്പാക്റ്റിനെയും കുറച്ച് കാണണ്ട. പക്ഷേ ലാർജർ ദാൻ ലൈഫ് ഇമേജ് വെച്ച് നരേന്ദ്രമോദി അങ്ങ് എല്ലാം ചെയ്തു കളയാമെന്നുള്ള ധിക്കാരത്തിലേക്ക് പോയി. ആ ധിക്കാരത്തെ ഇന്ത്യൻ രാഷ്ട്രീയം തള്ളിക്കളഞ്ഞു, ഇന്ത്യൻ ജനത തള്ളിക്കളഞ്ഞു. അപ്പോഴും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടിരിക്കും. ഇനി രണ്ടാമതൊരു പോർട്ട്ഫോളിയോ അവകാശപ്പെടാൻ പറ്റുന്നത് ആഭ്യന്തരമാണ്. കാരണം അമിത്ഷായ്ക്ക് മറ്റൊരു വകുപ്പ് കൊടുക്കാൻ കഴിയില്ല. അപ്പൊ അമിത്ഷായെ പോലുള്ള ആളെ കൂടി അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരും. എന്നാൽ ധനകാര്യ വകുപ്പ് ഉറപ്പുണ്ടോ ബി ജെ പിയുടെ കയ്യിൽ നിൽക്കുമെന്ന്? അങ്ങനെയുള്ള വിദേശകാര്യം ഉറപ്പുണ്ടോ ബി ജെ പിയുടെ കയ്യിൽ നിൽക്കുമെന്ന്? ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോസ് ഉണ്ടല്ലോ. ഈ പോർട്ട്ഫോളിയോസ് ഒക്കെ ഈ പറയുന്ന സഖ്യകക്ഷികൾ ആവശ്യപ്പെടും. അങ്ങനെ സഖ്യകക്ഷികൾക്ക് വേണ്ടി വീതം വെക്കേണ്ടി വരും. അപ്പം ഇന്ന് മാത്രമല്ല, നരേന്ദ്രമോദി എന്താണ് നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊമ്പതിലും ചെയ്തത്? എല്ലാ മന്ത്രിമാരും ഒരു ക്യാബിനറ്റ് എന്ന നിലയ്ക്ക് അവിടെ ഉണ്ട് അല്ലെ? ഒരു ക്യാബിനറ്റ് എന്നുള്ള നിലയ്ക്ക് ആളുകൾ വേണമല്ലോ. ഓരോ വകുപ്പുകളിലും ഓരോ മന്ത്രിമാരൊക്കെ വേണം, ചുമതലക്കാർ വേണം. പക്ഷെ ഒറ്റ മന്ത്രിയല്ലേ ഉള്ളൂ, അത് നരേന്ദ്രമോദിയാന്നേ, അല്ലെങ്കിൽ അമിത്ഷാ കൂടിയുണ്ട്. ഇവർ രണ്ടും കൂടി നിന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അപ്പൊ ആ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഇനി കഴിയില്ല. അപ്പം അതിന്റെ ഒരു ഡൈവേഴ്സിറ്റി വരുന്നു. അല്ല, അത് വലിയ നല്ല കാര്യമാണ്. ജനാധിപത്യത്തിൽ അത്തരത്തിലുള്ള ഡൈവേഴ്സിറ്റികൾ ഉള്ളത് നല്ലതല്ലേ? അപ്പം അവര് അവരുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകും. അപ്പൊ ഏകമാനമായിട്ടുള്ള ഒരു പോളിസി മേക്കിംഗ്, ഏകമാനമായിട്ടുള്ള ഒരു നിയമം ഉണ്ടാക്കാൻ കഴിയില്ല. ഇനി വേറൊരു വലിയ പ്രശ്നമുണ്ടല്ലോ, അപ്പുറത്തൊരു വലിയ ഓപ്പോസിഷൻ അല്ലേ ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ നേരത്തെ നിങ്ങൾ ഏകപക്ഷീയമായിട്ട് ആളുകളെ കഴിഞ്ഞ അവസാനത്തെ ഷഫീഖെ അവസാനത്തെ നമ്മുടെ പാർലമെന്റ് സമ്മേളനം സമാപിക്കുന്ന നൂറ്റി നാൽപ്പത് എം പിമാരെയാണ് പുറത്താക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും അധികാരത്തിലിരിക്കുന്ന പാർട്ടി ഏകപക്ഷീയമായിട്ട് നൂറ്റി നാൽപ്പത് എം പിമാരെ പുറത്താക്കുക, അങ്ങനെയാണോ നിങ്ങൾ പാർലമെന്റിനോട് ബഹുമാനം കാണിക്കേണ്ടത്? ഈ നൂറ്റി നാൽപ്പത് പേരെന്ന് പറയുന്നത് ഇന്ത്യയിലെ എത്ര കോടി ജനങ്ങളുടെ പ്രതിനിധികളാണ്. നിങ്ങൾ അവരെയാണ് പുറത്താക്കുന്നത്. നിങ്ങൾ എം പി ആയ എന്നെ പുറത്താക്കുമ്പോൾ എന്നെയല്ല പുറത്താക്കുന്നത്, മറിച്ച് എന്നെ വിജയിപ്പിച്ചു വിട്ട കോടിക്കണക്കിന് ജനങ്ങളുടെ മാൻഡേറ്റിനെയാണ് പുറത്തു നിർത്തുന്നത്, അഭിപ്രായത്തെയാണ് പുറത്തു നിർത്തുന്നത്. ആ അർത്ഥത്തിൽ ഏകപക്ഷീയമായി പെരുമാറിയിട്ടുണ്ട് നരേന്ദ്രമോദിയും ബി ജെ പിയും. അതിന് നടക്കുമോ ഇവിടെ? എന്ന് മാത്രമല്ല, പരമപുച്ഛത്തോടുകൂടിയാണല്ലോ സംസാരിക്കുന്നതേ പ്രതിപക്ഷത്തെ നോക്കിക്കൊണ്ട്. ഇനിയിപ്പോ പ്രതിപക്ഷം കൂടി പറയും. ഇനി പ്രതിപക്ഷം വന്നാലൊരു പ്രശ്നം എന്താ പറയുക, ശക്തമായ രാജ്യത്തൊരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ ഈ പറയുന്ന കോടതികളെ ഒന്നും സ്വാധീനിക്കാൻ കഴിയില്ല, കോടതികളെ ഒന്നും സ്വാധീനിക്കാൻ കഴിയില്ല. അതേപോലെ ഒരു ഭരണഘടനാ സ്ഥാപനങ്ങളെയും സ്വാധീനിക്കാൻ കഴിയില്ല. ഭരണഘടനാ സ്ഥാപനങ്ങൾ കൂടുതൽ ഇൻഡിപെൻഡന്റ് ആകും, കോടതികൾ ഇൻഡിപെൻഡന്റ് ആകും. കാരണം ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടെന്നേ അപ്പുറത്ത്. അത് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനും ദാ ഇവിടെ ഒരു പ്രതിപക്ഷത്തെ ഇന്ത്യൻ ജനത തയ്യാറാക്കി പാർലമെന്റിലേക്ക് അയച്ചിരിക്കുന്നു എന്ന ഉത്തമ ബോധ്യം ഈ പറയുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഭൂരിഭാഗത്തിനും ഉണ്ടാകും, ഇന്ത്യൻ ജുഡീഷ്യറിക്ക് ഉണ്ടാകും. ഇനി അവിടെയും തീരുന്നില്ല. ഈ ഇന്ത്യയിൽ അഭിപ്രായ രൂപീകരണം നടത്തുന്ന ആരാണ്? മാധ്യമങ്ങളാണ്. നമ്മളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നതാണല്ലോ പാവപ്പെട്ട ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എപ്പോഴും മാധ്യമങ്ങൾ ഈ കഴിഞ്ഞ പത്ത് വർഷം ചെയ്തുകൊണ്ടിരുന്ന എന്താണ്? ഒരു അയൺമാനെ ഉണ്ടാക്കുകയാണ് ചെയ്തത്, അല്ലെ? എന്നിട്ട് എല്ലാത്തിനും മുകളിൽ നിൽക്കുന്ന മോഡി എന്നൊരു പെർസെപ്ഷൻ ഉണ്ടാക്കുകയാണ് ചെയ്തത്. ആ പെർസെപ്ഷൻ ഇപ്പൊ ഇല്ലല്ലോ. അപ്പം എന്താ സംഭവിക്കുക? മാധ്യമങ്ങളിൽ നല്ലൊരു വിഭാഗം മറുകണ്ഠം ചാടും. ഇപ്പൊ തന്നെ ചാടി. അപ്പൊ അങ്ങനെ മാധ്യമങ്ങളും മാറും. കാരണം മാധ്യമങ്ങൾക്കും ഭയപ്പെടണ്ട. ഏത് സമയത്താണ് നമ്മുടെ ഓഫീസ് റെയ്ഡ് ചെയ്യാന്നറിയാതെയാണല്ലോ നമ്മളൊക്കെ മാധ്യമപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് മോഡിയുടെ കീഴിൽ. അങ്ങനെ ഒരു ഒരു ഭീഷണിയിലാണല്ലോ മോഡി മാധ്യമങ്ങളെ മുഴുവൻ പിടിച്ചെടുത്തത്. ആ സാധ്യതകളൊക്കെ പോയി. അപ്പോ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇന്ത്യ ഒരു റിയൽ ആയിട്ടുള്ള ഒരു നോർമൽ പൊളിറ്റിക്കൽ അറ്റ്മോസ്ഫിയറിലേക്ക് വന്നിരിക്കുന്നു. നരേന്ദ്രമോദി കട്ട് ടു ഡൗൺ സൈസ് ആയിരിക്കുന്നു, സാധാരണ മനുഷ്യനായിരിക്കുന്നു. ആ അർത്ഥത്തിൽ ഒരു കൊയലേഷൻ ഗവൺമെന്റ് വരുമ്പോൾ ഒരു ഡൈവേഴ്സിറ്റി വരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏകപക്ഷീയമായിട്ട് നിയമങ്ങൾ ഒന്നും നിർമ്മിക്കാൻ കഴിയില്ല. ഭരണഘടനയുടെ കാര്യത്തെക്കുറിച്ച് ഇനി ആലോചിക്കുകയേ വേണ്ട. ഭരണഘടന അങ്ങ് മാറ്റിക്കളയാമെന്ന് തന്നെയായിരുന്നു അടിസ്ഥാനപരമായി. ഹിന്ദു ഫസ്റ്റ് സ്റ്റേറ്റ് ഉണ്ടാക്കാനാ നരേന്ദ്രമോദി തീരുമാനം. അങ്ങനെ തെറ്റ് നിങ്ങൾ കുറച്ച് കാണണ്ട നരേന്ദ്രമോദിയെ. ഹിന്ദു ഫസ്റ്റ് സ്റ്റേറ്റ് എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനാദ്യം ചെയ്യേണ്ടത് എന്താ? ഭരണഘടനയിലെ സെക്യുലർ എന്നുള്ള വാക്കെടുത്ത് കളയണം. നാനൂറ് സീറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇന്ത്യയുടെ ഭരണഘടന മാറ്റി എഴുതപ്പെടുമായിരുന്നു, സെക്യുലർ എന്നുള്ള വാക്ക് പോവുമായിരുന്നു, ഹിന്ദു ഫസ്റ്റ് നേഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ രൂപപ്പെടുമായിരുന്നു. അതെല്ലാം മാറി. ഇനി നമ്മൾ ആരും ഇതിനെക്കുറിച്ച് അധികം ചർച്ചയൊന്നും ചെയ്യേണ്ട. രാജ്യത്ത് ഒരു സാധാരണ സർക്കാർ ഉണ്ടായിരിക്കുന്നു, അങ്ങനെ വിചാരിച്ചാൽ മതി. ഒരു സാധാരണ ഗവൺമെന്റ് ഉണ്ടായിരിക്കുന്നു. ഇനി ആ ഗവൺമെന്റ് നന്നായി പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് ചെയ്യാനുള്ളത്. ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദു- ഏഹ് ഏഹ് ദൗത്യം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പോലീസിംഗ് ആണ്. അതുകൊണ്ട് അത് പ്രതിപക്ഷവും നന്നായി നിർവഹിക്കുക എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ, എന്താ പറയാ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ പത്തു വർഷമായി സംഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ അപജയങ്ങൾക്കുമുള്ള പരിഹാരമാണ്. അങ്ങനെയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്.